അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വ്ളോഗൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആ സന്ദർഭം ഒന്ന് ഒത്തു വരട്ടെ, ഞാനും ആ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ യൂട്യൂബിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ധാരാളം ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിറയെ ചെയ്യാനുമുണ്ട്. നമ്മളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കും വേണം. അപ്പോൾ എനിക്കിപ്പോൾ 1000 സബിൽ നിന്ന് 6000 ആയി. അപ്പോൾ അത്യാവശ്യം വ്യൂസൊക്കെ വരുന്നുണ്ട്. ആദ്യം എനിക്ക് വ്യൂസേ ഉണ്ടായിരുന്നില്ല. ആദ്യം 20, 10, 30, 32, 50-ന്റെ മേലെ കയറിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ചില സമയത്ത് തോന്നും നമുക്കിത് നിർത്തിയിട്ട് പോകണം, ഇതൊന്നും ഒരു ഇതും ഉണ്ടാവണില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ ശ്രമം ശ്രമം വിജയം പറഞ്ഞ പോലെ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അതിന്റെ എനിക്കിപ്പോൾ 1000-ൽ നിന്ന് 6000 ആവാനും ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ 2 ദിവസം മുമ്പേ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് സന്ദർഭം ഒത്തു വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതും നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ യൂട്യൂബിൽ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇട്ട് അപ്ലോഡ് ചെയ്ത സമയത്ത് നമ്മൾ ആദ്യം എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, വീഡിയോ അപ്ലോഡ് ആയ ശേഷം നമ്മൾ ആദ്യം എല്ലാവർക്കും ഷെയർ ചെയ്യൂലേ, നമ്മുടെ ഫ്രണ്ട്സുകൾക്കും അറിയുന്ന ആൾക്കാർക്കും എല്ലാം നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ ശേഷം യൂട്യൂബിൽ എത്ര വ്യൂസ് വരുന്നുണ്ടോ ആ വ്യൂസ് നമ്മൾ ആദ്യം നോക്കുക. നമുക്ക് എത്ര വ്യൂസാണോ എത്ര സമയം കൊണ്ട് നമുക്ക് വരുന്നത് ആ വ്യൂസ് മാത്രം, അതിന് ശേഷം മാത്രമേ നമ്മൾ വേറൊരാൾക്ക്, നമ്മൾ നമ്മുടെ വീഡിയോ നമ്മുടെ കൂട്ടുകാരായാലും ആരായാലും ഫുള്ളായിട്ട് വീഡിയോ കാണുന്നുള്ളവർക്ക് മാത്രം നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊരു ഫസ്റ്റ് ഒരു പോയിൻ്റാണത്. നമ്മൾ അധികം നമ്മൾ ആദ്യമേ എന്ത് കാട്ടും, വീഡിയോ ഇട്ടത് എല്ലാവർക്കും അങ്ങോട്ട് ഷെയർ ചെയ്യും. ചിലർ കാണും, ചിലർ പകുതിക്കിട്ട് പോകും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അതിൽ പ്രശ്നങ്ങൾ വരും. പിന്നെ നമുക്ക് വരുന്ന വ്യൂസ് ഉള്ളതും കമ്മിയായി പോവും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം നമ്മുടെ ചാനലിലും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് ആർക്കും ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ സ്റ്റാറ്റസിലും കൂടി നമ്മൾ വെക്കാറില്ല, വീഡിയോ വെക്കാറില്ല. അങ്ങനെ ആദ്യം അത് നല്ല ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം പറയുന്നത്, നമ്മുടെ തംബ്നെയിൽ നല്ല എത്ര നമുക്ക് മനോഹരമാക്കാൻ പറ്റണോ. അപ്പോൾ നമുക്ക് അറിയണ പോലെ എനിക്ക് അറിയണ പോലെയൊക്കെ ചെയ്യാറുണ്ട്.
അപ്പോൾ നിങ്ങൾ അതുപോലെ നിങ്ങൾക്ക് നമ്മൾ എന്നെക്കാട്ടി മനോഹരമാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ അതുപോലെ മനോഹരമാക്കിയിട്ട് നമ്മുടെ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് കാണുന്നവർ പെട്ടെന്ന് തന്നെ ക്ലിക്ക് ചെയ്യണ പോലുള്ള ഹെഡിങ്ങൊക്കെ കൊടുത്ത് നല്ല തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ വന്നിട്ട് നമ്മുടെ കണ്ടൻറ്റ്, ഇപ്പോൾ എന്തിനെക്കുറിച്ചിട്ടാണോ വീഡിയോ ചെയ്യണത് അതിനെക്കുറിച്ചിട്ടുള്ള നല്ല നല്ല കണ്ടൻറ്റുകൾ ഇടുക. അപ്പോൾ ഈ പുതുതായിട്ട് കുറേ യൂട്യൂബ് ചാനലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും ചിലത് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ നമ്മൾ റീയൂസ്ഡ് കണ്ടൻറ്റ് വരാണ്ട് നോക്കണം കേട്ടോ. കുറേ ആൾക്കാർക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നിട്ട് ചാനൽ മോണിറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതാണ്. നമ്മൾ റീയൂസ്ഡ് കണ്ടൻറ്റ് ഇടരുത്. നമ്മൾ വലിയ വീഡിയോത്തെ തുണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ റീയൂസ്ഡ് കണ്ടൻറ്റ് വരാൻ പാടില്ല. അതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വേറൊരാളുടെ വീഡിയോ നമ്മൾ എടുത്ത് ഇടാനും പാടില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള കണ്ടൻറ്റ് തന്നെ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കണം. ഒരു ദിവസം 3 എണ്ണം 4 എണ്ണമൊക്കെ ഇടാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. നമ്മൾ യൂട്യൂബിനെ വെറുപ്പിക്കണം. നമ്മൾ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വെറുപ്പിക്കണം. അങ്ങനെ നമ്മൾ ചെയ്യണം. പക്ഷെ നമുക്ക് ഒരു ഒരു കണ്ടൻറ്റ് കിട്ടുന്നത് ആരാ പറഞ്ഞ പോലെയാണല്ലേ. അപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ഇടും കേട്ടോ. ഡെയിലി വീഡിയോ ഇടാൻ നോക്കും. ആകണ പോലെ ഡേ my life അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഇടും. അപ്പോൾ നമ്മളാവുന്നത് നമ്മുടെ കണ്ടൻറ്റ് എന്താണോ അതിനനുസരിച്ച് ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കുറച്ച് വ്യൂസ്, ഇപ്പം 50-ൽ നിന്ന് ഒരു 100 വ്യൂസൊക്കെ കിട്ടും. എൻ്റെ പഴയ വീഡിയോകൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊന്നും വ്യൂസേ ഉണ്ടായിരുന്നില്ല കേട്ടോ. 30, 40, 50, അതിൽ കൂടുതൽ വ്യൂസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒരു 200-ൽ കൂടുതൽ വ്യൂസ് വരാൻ തുടങ്ങിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചത് കൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും ഇവിടം വരെയെങ്കിലും എത്താൻ സാധിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമുക്കറിയാത്ത കൂട്ടുകാർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനപ്പോൾ അങ്ങനെ ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്രയും ഇനിയും ഉണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ലെങ്ത്തായി പോകും പറഞ്ഞിട്ടാണ്. അപ്പോൾ ആവുന്നത് ഇത്രയും കാര്യങ്ങൾ നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ എന്താണ് എൻ്റെ വീഡിയോയിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് ഇത്രയെങ്കിലും വന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യണത് കേട്ടോ. അല്ലാണ്ട് എനിക്ക് കൂടുതൽ അറിവുള്ളത് കൊണ്ടോ എനിക്ക് അങ്ങനെ ഉള്ളത് കൊണ്ടൊന്നുമല്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ആയിരമാവാനൊക്കെ ഭയങ്കര കഷ്ടപ്പെടുന്നുണ്ട്, എനിക്കറിയാം. ഞാനും കുറേ ഇടങ്ങറായതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മുടെ ചാനൽ വേഗം റീച്ചായി പോവും. അങ്ങനെയൊക്കെ സംഭവിക്കും. പെട്ടെന്നായിരിക്കും നമ്മുടെ ചാനൽ റീച്ച് ആവുക. അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ കൂട്ടുകാരെ. ബായ്, അസ്സലാമു അലൈക്കും.